ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്ന കടയിൽ നിന്ന് വാങ്ങുന്ന അതേ രുചിയിൽ വീട്ടിൽ തന്നെ എങ്ങനെ അരിമുറുക്കുണ്ടാക്കാമെന്നതിനെ കുറിച്ചാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതിനായി 1 കപ്പ് വറുത്ത അരിപ്പൊടിയാണ് ഇവിടെ ഞാൻ എടുത്തിരിക്കുന്നത്. 1/4 ടീസ്പൂണോളം കായപ്പൊടി ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. 2 ടേബിൾ സ്പൂൺ മുളക് പൊടി. കാശ്മീരി മുളക് ചേർത്താൽ കുറച്ചും കൂടെ കളർഫുള്ളായിട്ട് കിട്ടും. എരിവ് വേണമെങ്കിൽ സാധാ മുളക് പൊടി ചേർക്കാം. 1/4 ടീസ്പൂണോളം കറുത്ത എള്ള് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ച് ഇത് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് ഈ എള്ളൊക്കെ പൊടിയുടെ എല്ലാ ഭാഗത്തും ചെല്ലുന്നതിന് വേണ്ടിയാണ് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഇനി നമുക്ക് മാവ് കുഴച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്, പച്ചവെള്ളമാണ്. ഇനി അതിലേക്ക് കുറേശ്ശെയായിട്ട് ഈ മിക്സിലേക്കിട്ട് പയ്യെ കുഴച്ചെടുക്കാം. കൈകൊണ്ട് തന്നെ കുഴച്ചെടുക്കാൻ ശ്രമിക്കണം, അല്ലെ കറക്റ്റ് പാകം നമുക്കറിയാൻ പറ്റത്തില്ല. ഈ മാവ് ഒരുപാട് ലൂസായി പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് ഡ്രൈ ആയി പോകാനും പാടില്ല. ആ ഒരു പരുവത്തിൽ വേണം നമുക്ക് ഇവിടെ മാവ് തയ്യാറാക്കാൻ. കറക്റ്റായിട്ട് പറയുവാണെങ്കിൽ നമ്മളൊരു ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന ആ പരുവത്തിന്റെ ഒരു കുറച്ച് വെള്ളം കുറഞ്ഞിരിക്കണം. അല്ലെ ഭയങ്കര ലൂസായ കറക്റ്റായിട്ട് മുറുക്ക് ആ ഷേപ്പ് ഒന്നും കിട്ടാതെ പോകും. അതുകൊണ്ട് നന്നായിട്ട് വെള്ളം ചേർത്ത് വീഡിയോയിൽ കാണുന്നത് പോലെ തന്നെ കുഴച്ചെടുക്കുക. നമ്മൾ നന്നായിട്ട് കുഴച്ച് കയ്യിൽ ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് നിൽക്കാത്ത ഒരു പരുവത്തിൽ വേണം കുഴച്ചെടുക്കാൻ. ഏകദേശം നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു 10 മിനിറ്റോളം ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ ഇടിയപ്പമൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന സേവനാഴിയാണ് ഇവിടെ മുറുക്കുണ്ടാക്കാനും ഉപയോഗിക്കുന്നത്. അതിൻ്റെ ഒരു സ്റ്റാർ ടൈപ്പ് ചില്ലാണ് ഈ മുറുക്കുണ്ടാക്കാൻ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഇനി മാവ് സേവനാഴിയിലേക്കിട്ടിട്ട് വീഡിയോയിൽ കാണുന്ന പോലെ ഒരു 5 തവണയോളം ഈ മാവ് ഇങ്ങനെ ഞെക്കി ഞെക്കി ഒന്ന് ചുറ്റിച്ചെടുക്കാം. ആദ്യത്തെ തവണ ശരിയാണെന്നില്ല, പിന്നെ തൊട്ട് കറക്റ്റായിട്ട് വന്നോളൂ.
ഞങ്ങളിവിടെ 5 ചുറ്റാണ് എടുത്തിരിക്കുന്നത് മുറുക്കിനാവശ്യമായിട്ട്. നമ്മളൊരു കാർഡ്ബോർഡിൻ്റെ വല്ലതും പുറത്ത് വെച്ചിട്ട് ഇതുപോലെ ചുറ്റിയെടുത്തിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ച് അത് ഒട്ടിപ്പിടിക്കാൻ ചാൻസ് ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാർഡ്ബോർഡോ ഫോയിലിംഗ് പേപ്പറോ അങ്ങനെ എന്ത് വേണേ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഇതാവുമ്പോൾ നമുക്ക് ചട്ടകം കൊണ്ട് തന്നെ പെട്ടെന്ന് കോരി എടുക്കാൻ എളുപ്പത്തിനാണ് ഇങ്ങനെ കാർഡ്ബോർഡ് നമ്മളിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. ഒരു കപ്പ് മാവ് കൊണ്ട് ഏകദേശം 20 മുറുക്ക് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അപ്പം നമുക്ക് ഈ വീഡിയോ കാണുന്ന പോലെ തന്നെ മുറുക്കെല്ലാം റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് നമുക്കൊരു ചീനച്ചട്ടിയിലേക്കോ ഫ്രൈങ് പാനിലേക്കോ ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണയോ സൺഫ്ലവറോ എന്ത് വേണേ ഉപയോഗിക്കാം. ഒരു നാടൻ പലഹാരമായതുകൊണ്ട് വെളിച്ചെണ്ണ ഉപയോഗിച്ചാൽ കൂടുതൽ ടേസ്റ്റ് ആയിരിക്കും. ഇനി നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുറുക്ക് ഒരു ചട്ടകം വല്ലതും ഉപയോഗിച്ച് കോരിയെടുത്ത് ഇതുപോലെ വീഡിയോയിൽ കാണുന്ന പോലെ ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ ഇടുന്ന സമയത്ത് ഇതുപോലെ നിറയെ ബബിൾസ് വരുന്ന കാണാം. കറക്റ്റായിട്ട് വെന്ത് വരുമ്പോൾ ഈ ബബിൾസ് ഒക്കെ കുറഞ്ഞ് ചെറുതായിട്ട് വരുന്നത് കാണാം. അതാണ് അതിൻ്റെ ഒരു വേവിൻ്റെ പരുവം. അതുകൊണ്ട് മീഡിയം ഫ്ലെയിം ഇട്ട് വേണം ഇതിങ്ങനെ ഫ്രൈ ചെയ്തെടുക്കാൻ. നിങ്ങൾക്കിപ്പോൾ വീഡിയോ നോക്കിയാൽ കാണാൻ പറ്റും, കറക്റ്റായിട്ട് ഇടുന്ന ടൈമിൽ വളരെ ഏറെ ഇങ്ങനെ ബബിൾസ് വരുന്നുണ്ട്. ഇനി അത് കുറഞ്ഞ് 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 വരുമ്പോൾ അത് വേകാൻ പാകമായെന്നുള്ളതാണ്. അപ്പോഴാണ് നമുക്ക് നല്ല ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് റെഡിയാക്കി കിട്ടും. ഏകദേശം മീഡിയം ഫ്ലെയിമിൽ 5-8 മിനിറ്റ് കൊണ്ട് തന്നെ നമ്മളുടെ മുറുക്കൊക്കെ ഇവിടെ റെഡിയായി വരുന്നുണ്ട്. മുറുക്ക് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്ന സമയത്ത് ഒരു ഏകദേശം ഒരു മാതിരി ഒരു മഞ്ഞ കളറിലാണ് കിട്ടുന്നത്. അത് നമ്മൾ കോരിയൊക്കെ എടുത്തതിന് ശേഷമാണ്, ഒറിജിനൽ ഇടുന്നതിന് ശേഷമാണ് അത് ഒറിജിനൽ മുറുക്കിന്റെ കളറിൽ ചെറിയൊരു റെഡും മഞ്ഞയൊക്കെ കലർന്ന പോലത്തെ ഒരു കളറ് വരുന്നത്. അതുകൊണ്ട് ഒരുപാടിട്ട് അതിലിട്ട് നമ്മൾ ഫ്രൈ ചെയ്തെടുത്താൽ അത് ഭയങ്കരമായിട്ട് മൊരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരുപാടൊന്നും മൊരിക്കാതെ കറക്റ്റ് പാകത്തിന് തന്നെ കോരിയെടുക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ഇനി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന എല്ലാ മുറുക്കും ഇതുപോലെ നന്നായിട്ട് ഒന്ന് മൊരിയുന്നിടം വരെ ഫ്രൈ ചെയ്തെടുക്കാം. ഏകദേശം 20-22 മുറുക്കോളം നമുക്ക് ഒരു കപ്പ് മെഷറിംഗ് കപ്പാണ്, ഒരു കപ്പ് മാവിൽ നിന്നും നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ക്രിസ്പിയാണ്.
കടയിൽ നിന്നും വാങ്ങുന്ന അതേ ടേസ്റ്റാണ് നമ്മൾ ഈ ഉണ്ടാക്കുന്ന മുറുക്കിനും. അതുകൊണ്ട് എല്ലാവരും ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് സ്ഥിരമായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമുക്കിനി ഈ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന മുറുക്കെല്ലാം നന്നായിട്ടൊരു അരിപ്പപ്പാത്രത്തിലേക്ക് കോരിയിട്ടതിന് ശേഷം എണ്ണയൊക്കെ വാർന്നു പോകാൻ വെക്കാം. അതിനുശേഷം നല്ലൊരു സെർവിങ് പാത്രത്തിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഈ മുറുക്കുകളെല്ലാം നമുക്ക് മാറ്റിയെടുക്കാം. നല്ല അടിപൊളി ക്രിസ്പി ആയിട്ടുള്ള മുറുക്ക് നല്ല ചൂടോടെ തന്നെ നമുക്ക് കഴിക്കാവുന്നതാണ്. എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ വീഡിയോ അയച്ചു കൊടുക്കണം. നമ്മളെ പുതിയ ചാനലായതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്കുകൾ ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണം. എല്ലാവർക്കും വീഡിയോസ് ഇഷ്ടമാകുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എപ്പോഴും ആവശ്യമുണ്ട്. അതുകൊണ്ട് എല്ലാവരും ലൈക്കായിട്ടും കമൻ്റായിട്ടും ഒക്കെ നിങ്ങളുടെ സപ്പോർട്ടുകൾ അറിയിക്കുക. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക. അങ്ങനെ നമ്മളുടെ അടിപൊളി മുറുക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, തണുത്തൊക്കെ വരുമ്പോഴേക്കും കറക്റ്റ് മുറുക്കിൻ്റെ കളറൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉടനെ തന്നെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുക.